നമസ്കാരം. ഭൂട്ടാൻ വഴി ഇന്ത്യയെ പൂട്ടാൻ ചൈന, പക്ഷേ നടക്കില്ല. ഇന്ത്യയെ അങ്ങനെ പൂട്ടാൻ ചൈന ഒന്നുകൂടി ജനിക്കണം. ഭൂട്ടാൻ പാവങ്ങളാണ്, ചെറിയ രാജ്യമാണ്. ഭൂട്ടാനുമായി ഇന്ത്യക്ക് വളരെ നല്ല നയതന്ത്ര ബന്ധമാണുള്ളത്. ഭൂട്ടാൻ്റെ ശാസ്ത്ര സാങ്കേതിക മേഖല, അതുപോലെ പ്രതിരോധ മേഖലയിലൊക്കെ തന്നെ ഇന്ത്യ സഹായം നൽകുന്നുണ്ട്. അപ്പോൾ ഭൂട്ടാൻ ഇന്ത്യയുടെ ഒരു സ്നേഹരാജ്യമാണ്. അപ്പോൾ ഭൂട്ടാൻ വഴി കടന്നുകയറി ഇന്ത്യയെ പൊക്കാം, അല്ലെങ്കിൽ ഇന്ത്യയെ ആക്രമിക്കാം, ഇന്ത്യയെ പിടിച്ചെടുക്കാം എന്നുള്ള ചതിയൻ ചൈനയുടെ ആഗ്രഹം വെള്ളത്തിൽ വരച്ച വര പോലെ ആവുകയുള്ളൂ. അല്ലെങ്കിലും ചൈനയ്ക്ക് ഈ കടന്നുകയറ്റം പണ്ടേ ഉണ്ട്. നേപ്പാളിലും അതുപോലെ പാകിസ്ഥാനിലും ശ്രീലങ്കയിലും മാൽഡിവ്സിലുമൊക്കെ കടന്നുകയറി അവരുടെ തുറമുഖങ്ങൾ കൈക്കലാക്കിക്കൊണ്ട് ഇന്ത്യയെ വളയാം എന്നുള്ള ധാരണയായിരുന്നു. അതൊന്നും നടക്കില്ല എന്നുള്ള കാര്യം അവർക്ക് വ്യക്തമായി മനസ്സിലായി. ഇനിയിപ്പോൾ ഭൂട്ടാൻ വഴി ഇന്ത്യയെ ഒതുക്കാം എന്നുള്ള ഒരു ധാരണയിലാണ് ചൈന പോകുന്നതെങ്കിൽ നിങ്ങൾ വെറുതെ സ്വപ്നം കാണുകയാണ്. വാർത്ത വരുന്നത് ഭൂട്ടാനിലെ പല പ്രദേശങ്ങളും രാജകുടുംബത്തിൻ്റെ അധീനതയിലുള്ളതുമായ പ്രദേശങ്ങൾ ഉൾപ്പെടെ ബെയുൽ ഖെൻപജോങ്ങിലെ നദീതീരം ഒക്കെ ചൈന കയ്യേറി ടൗൺഷിപ്പ് നിർമ്മിക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഉപഗ്രഹ ചിത്രങ്ങൾ ആണ് ഇത് വ്യക്തമാക്കുന്നത്. വടക്ക് കിഴക്കൻ ഭൂട്ടാനിലാണ് ചൈന കടന്നു കയറിയിട്ടുള്ളത്. ഭൂട്ടാനുമായുള്ള അതിർത്തി ചർച്ചകൾക്കിടയിലാണ് ചൈനയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നതും ശ്രദ്ധേയം. രണ്ടായിരത്തി ഇരുപതിൽ തുടക്കം മുതൽ തന്നെ ചൈനയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഇപ്പോൾ വേഗത്തിലാക്കി ഭൂട്ടാനെ കടന്നു പിടിക്കാനുള്ള, അതുവഴി ഇന്ത്യയെ ഒതുക്കാനുള്ള തന്ത്രങ്ങൾ വേഗതയിലാക്കിയിരിക്കുകയാണ് ചൈന. പക്ഷേ ഇന്ത്യൻ സൈന്യവും ഇന്ത്യൻ പ്രതിരോധ സംവിധാനങ്ങളും ഇന്ത്യയുടെ നയതന്ത്ര വിദഗ്ധരുമൊക്കെ തന്നെ ഈ കാര്യങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ചൈന അറിയുന്നില്ലായിരിക്കും. ഒരു രാജ്യം വഴിയും അല്ലെങ്കിൽ നേരിട്ടും അരുണാചൽ അതിർത്തി വഴിയും അല്ലെങ്കിൽ ലഡാക്ക് അതിർത്തി വഴിയും ഏത് അതിർത്തി വഴിയും ഇന്ത്യയെ ഒന്ന് തൊടാൻ പോലും ചൈനയ്ക്ക് സാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഡോക്ലാമിൽ നമ്മൾ അതെല്ലാം കണ്ടതാണ്. ചെറിയ രാജ്യമായ ഭൂട്ടാന് വൻ ശക്തിയായ ചൈനയുടെ ഈ കടന്നുകയറ്റത്തെ ഒരു വേള പ്രതിരോധിക്കാൻ സാധിക്കില്ല. പക്ഷേ ഇന്ത്യ സഹായിക്കും. ഇന്ത്യ ചൈനയുമായുള്ള എല്ലാ ഇടപാടുകളും, ഭൂട്ടാൻ്റെ ഇടപാടുകൾ, ഭൂട്ടാൻ മേഖലയിലേക്ക് ചൈന കട കടന്നുകയറുന്നതിൻ്റെ എല്ലാ വിശദാംശങ്ങളും സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭൂട്ടാൻ്റെ പ്രദേശമായി രാജ്യാന്തര തലത്തിൽ അംഗീകരിക്കപ്പെട്ട പ്രദേശത്ത് റോഡ് നിർമ്മിക്കുന്നതിൽ ചൈനീസ് സൈനികരെ ഇന്ത്യൻ സൈനികർ നേരത്തെ തടഞ്ഞിരുന്നു. തുടർന്ന് രണ്ടായിരത്തി പതിനേഴിൽ സിക്കിമിനോട് ചേർന്നുള്ള ഡോക്ലാം പീഠഭൂമിയിൽ ഏറ്റുമുട്ടലുണ്ടായി. ആ സമയത്തൊക്കെ തന്നെ ഒരു ചൈനീസ് സൈനികൻ്റെ കരണത്ത് ഒരു ഇന്ത്യൻ സൈനികൻ അടിക്കുന്ന സ്ഥിതി വരെ എത്തി. ചൈന പട്ടാളക്കാരെ പിൻവലിച്ചുകൊണ്ട് പോവുകയായിരുന്നു. അതുപോലെ അമുച്ചു നദീതടങ്ങളിൽ ചൈന മൂന്ന് ഗ്രാമങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങിയെന്നുള്ള റിപ്പോർട്ട് വരുന്നുണ്ട്. ഇന്ത്യയുടെ ഭാഗമായ സിലിഗുരിയിലേക്ക് സാന്നിധ്യം നീട്ടുന്നതിനുള്ള ചൈനയുടെ നീക്കത്തിൻ്റെ ഭാഗമാണ് ഈ ഒരു നദീതടത്ത് നദീതടങ്ങളിൽ ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങളും ഒക്കെ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കൈ വളരെ വളരെ കരുതലോടെയാണ് ചൈനയുടെ അധിനിവേശത്തെ ഇന്ത്യ വീക്ഷിക്കുന്നത്. ഇങ്ങനെ ചൈന ഇത്തരം ഇത്തരം ചെയ്തികളൊക്കെ തന്നെ ചെയ്തു കൂട്ടുന്നത് അതൊരിക്കലും നല്ലതിനല്ല. ഇന്ത്യയെ വളഞ്ഞിട്ട് പിടിക്കാനും ഇന്ത്യയെ ആക്രമിക്കാനും അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രദേശങ്ങൾ കൈക്കലാക്കാനുമുള്ള ചൈനയുടെ ഇത്തരം നീക്കങ്ങൾ, ഭൂട്ടാൻ വഴിയും മറ്റ് പ്രദേശങ്ങൾ വഴിയുമുള്ള ഇത്തരം നീക്കങ്ങൾ ശക്തമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ശക്തമായ തിരിച്ചടിയുണ്ടാകും, ശക്തമായ പ്രതിരോധം ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാകും. അത് ചൈനയ്ക്ക് ഒരു വേള താങ്ങാൻ സാധിച്ചു എന്ന് വരില്ല. മാത്രമല്ല, ഭൂട്ടാനുമായുള്ള ആ ഒരു ബന്ധം എല്ലാ രാജ്യങ്ങളുമായും ഇത്തരത്തിൽ ഒരു തർക്ക വിതർക്ക ബന്ധമാണ് ചൈന സൂക്ഷിക്കുന്നത്. ആ പ്രദേശങ്ങൾ ഞങ്ങളുടേതാണ്, ടിബറ്റിൻ്റെ ഒരു ഭാഗം ഞങ്ങളുടേതാണ്, നേപ്പാളിൻ്റെ ഒരു ഭാഗം ഞങ്ങളുടേതാണ്, അരുണാചൽ പ്രദേശ് ഇന്ത്യയുടെ ഒരു ഭാഗം ഞങ്ങളുടേതാണ്, ലഡാക്കിൻ്റെ ഒരു ഭാഗം ഞങ്ങളുടേതാണ്. ഇതെല്ലാം ഇവരുടേതാണെങ്കിൽ പിന്നെ ലോകം മുഴുവൻ ഇവരുടേതാണെന്ന് പറഞ്ഞാൽ പോരെ. അങ്ങനെ മറ്റ് രാജ്യങ്ങളെ നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് പറയുന്നത് പോലെ അതിരുമാന്തി സ്വന്തമാക്കുന്ന ഇത്തരം ഹീനമായ നടപടികൾ ഒരിക്കലും അംഗീകരിക്കില്ല ഇന്ത്യ. അത് യാതൊരു സംശയവും അതിനകത്തില്ല. ഭൂട്ടാൻ വഴിയല്ല, ഏത് പ്രദേശം വഴി കടന്നു കയറിയാലും ഇന്ത്യ ശക്തമായി ഇന്ത്യ ശക്തമായി അതിനെ എതിർക്കും, ശക്തമായി തന്നെ അത് നിരീക്ഷിക്കുന്നുണ്ട്. വേണ്ട നടപടികൾ ഇന്ത്യൻ പ്രതിരോധ വകുപ്പും ഇന്ത്യൻ സൈന്യവും കൈക്കൊള്ളും. അതുപോലെ തന്നെ ഭൂട്ടാന് വേണ്ട എല്ലാ സൈനിക പിന്തുണയും ഇന്ത്യ നൽകുക തന്നെ ചെയ്യും.